എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായിട്ടോ. പക്ഷെ പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു ഒന്നും നടന്നില്ല. കാരണം കോൾഡായി, അങ്ങനെ ഒരാഴ്ച അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടി ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. അപ്പം നാട്ടിലാവുമ്പോൾ നാടൻ വിഭവങ്ങളാണല്ലോ അധികം ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇവിടെ നാടൻ ഇല്ല, എൻ്റെ മക്കൾക്ക് നാടൻ ഇഷ്ടമല്ല. അത് കാരണം കുറച്ച് വെറൈറ്റി ഡിഷസൊക്കെ നമുക്ക് പറ്റുന്ന പോലെ കാണാം, കാണിക്കാം. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മസാ ചപ്പാത്തിക്കും ചോറിക്കൊക്കെ കഴിക്കാം പറ്റിയ ഒരു മസാല മസാല വെച്ചുള്ളൊരു കറിയാണ്. മസാല പറഞ്ഞാൽ ടോഫു, സോയാ പനീർ എന്ന് പറയും. അത് മിൻറ്റും മിൻറ്റിൻ്റെ ഒരു ഫ്ലേവർ ഉള്ളതാണത്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ എങ്ങനെ ഒരു മസാല അത് വെച്ചുണ്ടാക്കാൻ നോക്കാം. ഓക്കെ, നോക്കാം. അതാണ് മിൻറ്റ് ടോഫു പറയണത്. Mint chilli mint chilli tofu ആണ് ഇത്. സോയാ പനീർ എന്ന് പറയും. പനീർ പോലെ തന്നെയാണ്, പക്ഷെ ഇത് വെച്ചിട്ടാണ് കറി വെക്കാൻ പോണത്. ഇനി കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് കുറച്ച്, ഇത് സവാള അത് ക്യൂബ്സായി അരിഞ്ഞതാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണിത്. ക്യാപ്സിക്കം ക്യൂബ്സായി അരിഞ്ഞതും ബ്രോക്കളിയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മസാലകളാണ്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ക്യൂബ്സായി അരിഞ്ഞു വെച്ച ഉള്ളി അതൊന്നങ്ങോട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതും ക്യാപ്സിക്കവും ബ്രോക്കളിയും കൂടി, ബ്രോക്കളി ക്യാപ്സിക്കം ഇതിലിട്ടിട്ടുണ്ട്. ഞാനതൊന്ന് വാട്ടിയെടുക്കാം. എണ്ണയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ആ വേണ്ട, അത് പിന്നെ അവസാനം അതിലേക്ക് ഇടാനുള്ളതാണ്. അത് കാരണം ഒരു അര സ്പൂണ് ഉപ്പിട്ടുണ്ട് കേട്ടോ. അര സ്പൂണ് മതി, ബാക്കി എല്ലാത്തിലും ഉപ്പിടുമല്ലോ. അപ്പൊ പിന്നെ ഒന്ന് സോട്ടത് അധികം കുക്കാവേണ്ട കാര്യമില്ല, ഒന്ന് എണ്ണയിൽ സോട്ട് ചെയ്താൽ മതി. വാടി വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ലേശം കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ഒഴിച്ചിട്ട് ഇനി അതിലേക്ക് ഓരോന്നായിട്ട് നമുക്കിടാം. പിന്നെ ഇടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞതാണ്. ഇനി ഇതൊന്ന് വാടട്ടെ ചെറുതായിട്ട്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് സോഫ്റ്റായി വരണം, വാടി വരണം നന്നായിട്ട്. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ലേശം കുറച്ച് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇനി കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ. അധികം മസാലയൊന്നും ഇടണില്ല കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. മറ്റേ സാ എരിവുള്ള മുളക് പൊടി ഇടണില്ല, പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതൊന്ന് വാടട്ടെ. മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി അപ്പട്ടില്ലേ, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഈ ടോഫു ശരിക്കും റോസ്റ്റ് ചെയ്തിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ പക്ഷെ ഞാൻ റോസ്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെയായിട്ട് ഉണ്ടാക്കുകയാണ്. റോസ്റ്റ് ചെയ്തിട്ടും ഉണ്ടാക്കാം. പനീർ കറി പോലെ തന്നെ, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. പനീർ ഇതുപോലെയല്ല ഉണ്ടാക്കുക. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിൽ തക്കാളി അരച്ചു വെച്ചതാണ് കേട്ടോ. കുറച്ച് ഒരു തക്കാളി അരച്ചിട്ടുള്ളൂ. ഒരു തക്കാളി അരച്ചത് അതിലൊഴിക്കുകയാണ്. തക്കാളി അതിൽ കിടന്നൊന്ന് വേവട്ടെ, ആ പച്ച ചുവയൊക്കെ ഒന്ന് പോകണം. കുറച്ച് വെള്ളം ഞാൻ ചൂട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളം, തിളച്ച വെള്ളം ഒഴിക്കാവുള്ളൂ. ഈ ടോപ്പ് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. ഗ്രേവി എത്ര വേണമെച്ചാൽ അത്ര ഒഴിക്കുക. ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കാം. ചപ്പാത്തിക്കും ചോറിലേക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് ഒരു മൂന്ന് മിനിറ്റോളം വേവിച്ചതാണ്. അപ്പോൾ ടോഫൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നേരത്തെ വാട്ടി വെച്ച ബ്രോക്കോളിയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇടാം. സവാള, ബ്രോക്കോളി, ക്യാപ്സിക്കം. എന്നിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റോളം മൂടി വെച്ചതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ടോഫു മസാല റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിലേക്കൊക്കെ സൂപ്പറാണ്. ഇപ്പം ടോഫു മസാല റെഡി. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വെറൈറ്റി ഡിഷസുമായിട്ട് കാണാം നാളെ തന്നെ. ബൈ.